Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്രധാനമായിട്ടും ഓണക്കാലത്ത് ration കാർഡുകാർക്ക് അനവധിയായിട്ടുള്ള ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ തീയതി വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഓണക്കാലത്ത് മഞ്ഞ കാർഡുകാർക്കും അതോടൊപ്പം തന്നെ ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും ഒരു കിറ്റ് എന്ന കണക്കിൽ ഓണ കിറ്റ് വിതരണം നടത്തുന്നതാണ്. ഓഗസ്റ്റ് പതിനെട്ടാം തീയതി ആരംഭിക്കുന്ന കിറ്റ് വിതരണം സെപ്റ്റംബർ നാലിന് അവസാനിക്കുന്നതാണ്. ഇതിനായിട്ട് നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് എട്ട് മൂന്ന് കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴ് മഞ്ഞ കാർഡുകാർക്കും പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് ക്ഷേമ കിറ്റുകളുമടക്കം ആറ് ലക്ഷത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കിറ്റുകളാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. തുണി സഞ്ചിയും പതിനാല് ആവശ്യ സാധനങ്ങളും അടങ്ങിയ ഒരു കിറ്റിന് കയറ്റിറക്ക് കൂലി അതോടൊപ്പം തന്നെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് അടക്കം ഏകദേശം എഴുന്നൂറ്റി പത്ത് രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. സപ്ലൈകോ ഔട്ട്ലെറ്റ് മുഖേനയാണ് പ്രധാനമായിട്ടും പാക്ക് ചെയ്ത് ഈ ഒരു സാധനങ്ങൾ ration കടകളിൽ എത്തിക്കുകയും വ്യാപാരികൾ വഴി കാർഡ് ഉടമകൾക്ക് നൽകുവാനുമാണ് നിലവിലിപ്പോൾ തീരുമാനം എടുത്തിരിക്കുന്നത്. ഓണക്കിറ്റിലുള്ള സാധനങ്ങൾ ഏത് രീതിയിലെന്ന് നാം പരിശോധിക്കുമ്പോൾ പഞ്ചസാര ഒരു കിലോഗ്രാം, ഉപ്പ് ഒരു കിലോഗ്രാം, വെളിച്ചെണ്ണ അഞ്ഞൂറ് മില്ലി, തുവാരപ്പരിപ്പ് ഇരുന്നൂറ്റി അൻപത് ഗ്രാം, ചെറുപയർ പരിപ്പ് ഇരുന്നൂറ്റി അൻപത് ഗ്രാം, വൻപയർ ഇരുന്നൂറ്റി അൻപത് ഗ്രാം, ശബരി തേയില ഇരുന്നൂറ്റി അൻപത് ഗ്രാം, പായസം മിക്സ് ഇരുന്നൂറ് ഗ്രാം, മല്ലിപ്പൊടി നൂറ് ഗ്രാം, മഞ്ഞൾപ്പൊടി നൂറ് ഗ്രാം, സാമ്പാർ പൊടി നൂറ് ഗ്രാം, മുളക് പൊടി നൂറ് ഗ്രാം, നെയ്യ് അൻപത് മില്ലി, കശുവണ്ടി അമ്പത് ഗ്രാം എന്നിങ്ങനെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഓണത്തിന് റേഷൻ കട വഴി കൂടുതൽ അരി വിതരണവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.